ഈ സെക്ഷൽ എനർജീനെ കൃത്യമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ നമ്മുടെ ലൈഫ് സക്സസ് ആവും. ജന്മം മുതൽ മരണം വരെ നമ്മളെ തളച്ചിടുന്ന, നമുക്ക് ഇമോഷൻ തരുന്ന, നമ്മളെ മാനസികമായി ലോക്ക് ചെയ്യുന്ന ഒരു എനർജിയാണ് സെക്ഷൽ എനർജി. ഏതൊരു വ്യക്തി മരണം വരെ ആ വ്യക്തിക്ക് ഈ സെക്ഷുവാലിറ്റി തോന്നിക്കൊണ്ടേയിരിക്കും. പല ആളുകളുടെ ലൈഫിൽ നോക്കിക്കോ, അവർക്ക് നല്ല കഴിവുകളുണ്ട്, അവർക്ക് നല്ല സ്കില്ലുണ്ട്, പക്ഷെ അവരെല്ലാവരും ഈ സെക്ഷൽ ഊർജ്ജത്തെ എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ഈ കാര്യങ്ങൾ മൊത്തം നോക്കുന്നത്. അപ്പോൾ ഒരു ഊർജ്ജത്തെ നമ്മുടെ കൺട്രോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ചെയ്ത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് മാറ്റാം. കിട്ടുന്ന ഒരു ആനന്ദം, ഒരു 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 ഹാപ്പിനെസ് വളരെ കുറച്ച് നേരത്തേക്കുള്ളൂ. അത് തന്നെ ഫേക്കാണ്.
ഈ സ്പിരിച്വാലിറ്റിയുമായി നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആത്മീയപരമായിട്ട് ഉയർന്നു നിൽക്കുന്ന ആളുകൾ, അങ്ങനെ പോകുന്ന വഴിയിൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സംശയം തോന്നുന്ന ഒരു കാര്യമാണ് ഈ മാസ്റ്റർബേഷൻ. പലപ്പോഴും പലരും പറഞ്ഞു വെച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഇത്ര നാൾ മാസ്റ്റർബേറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ച് പവർ കൂടും, അല്ലെങ്കിൽ എന്തെങ്കിലും അതീന്ദ്രിയമായ ശക്തികൾ കിട്ടണമെങ്കിൽ നമ്മൾ ഈ സെക്ഷുവാലിറ്റി, മാസ്റ്റർബേഷൻ ഇതേ കൂട്ടുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കണം എന്നൊക്കെ നമ്മൾ പലപ്പോഴും പല യൂട്യൂബ് വീഡിയോയിലും പലതും കേട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇത് യാഥാർത്ഥ്യമാണോ?
ഒരുപാട് ആളുകൾക്ക്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉള്ള വലിയൊരു സംശയം ഈ മാസ്റ്റർബേഷനും സെക്ഷുവാലിറ്റിയും നമ്മുടെ സ്പിരിച്വലായിട്ടുള്ള നമ്മുടെ വഴികളെ അല്ലെങ്കിൽ നമ്മുടെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾക്ക് ദോഷമാണോ എന്ന്. ഇതിൻ്റെ മറ്റൊരു വശം പറഞ്ഞുതരാം. ഇത് ഏറ്റവും കൂടുതലുള്ളത് ക്രിസ്ത്യൻ സമൂഹത്തിനാണ്. കാരണം പാപബോധത്തിൽ നിന്നാണ് ക്രിസ്ത്യൻ സമൂഹം എപ്പോഴും ഡെവലപ്പ് ചെയ്തത്. പക്ഷെ അത് നമ്മൾ കേട്ടതിൻ്റെ പ്രശ്നമാണ്. ശരിക്കും ക്രിസ്ത്യാനിറ്റി പറഞ്ഞു വെച്ചത് അങ്ങനെയല്ല. ഈ പാപബോധം എന്ന് പറയുന്നത് ഒരു എനർജി ബേസിലുള്ള ഒരു ഡൗണിങ്ങിനെയാണ് പലപ്പോഴും ഈ പാപബോധം കൊണ്ട് നമ്മൾ പറയുന്നത്. ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. മാസ്റ്റർബേഷനും സെക്ഷുവാലിറ്റിയും സ്വന്തം പാർട്ട്ണറിനോട് ഉള്ള കാര്യത്തെ പറ്റിയിട്ട് പറയുന്നത്, ബാക്കിയുള്ള സൈഡിനെ പറ്റി ഒന്നും പറയുന്നില്ല, അതെല്ലാം അവനവൻ്റെ ഇഷ്ടം. മാസ്റ്റർബേഷനും ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ചോദ്യത്തോട് നമ്മൾ പോകണ്ട. കാരണം ഇത് ശരിയും തെറ്റും തീരുമാനിക്കുന്നത് നമ്മളാണ്. അതുകൊണ്ട് അതിൻ്റെ ശരിയും തെറ്റും പറ്റി പല പല ആളുകളും ചോദിക്കുന്നത് ഇത് ചെയ്യുന്നത് ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. പലപ്പോഴും നമ്മൾ ചെയ്തില്ലെങ്കിലും ഇത് നമ്മുടെ ശരീരം തനിയെ ചെയ്യും.
അതെ.
അപ്പം അതുകൊണ്ട് ഇത് ശരിയും തെറ്റെന്നുള്ള ഇത് നമ്മുടെ മാനസികമായും ശാരീരികമായും സോഷ്യലിയും, അതായത് നമ്മുടെ ഉള്ളിൽ ഈ പറയുന്ന സെക്ഷു സെക്ഷൽ ഊർജ്ജം നമ്മുടെ ഉള്ളിൽ അമിതമായി കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. സൊസൈറ്റിയിലൂടെ നമ്മൾ ഇറങ്ങി നടക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ കാണുന്ന സ്ത്രീകളോട്, സ്ത്രീകൾക്കാണെങ്കിൽ പുരുഷന്മാരോട്, അപ്പം ഇതെല്ലാം നമ്മുടെ അവരോടുള്ള നല്ല ബന്ധത്തെയും, നമ്മളൊരു ഇപ്പം നമ്മൾ മെഡിറ്റേഷൻ ഇരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അമ്പലത്തിൽ പോയി നിൽക്കുന്നു, ഈ സമയത്തെല്ലാം നമ്മൾ അവിടെ ഒരു പെൺകുട്ടിയെ കാണാം, ഇപ്പം ആൺകുട്ടികൾക്ക് ഒരു പ്രത്യേക ഒരു വികാരം ഉണ്ടാവും. അപ്പം നമ്മൾ വന്ന പർപ്പസ് കട്ടായി പോകും. ഈ നമ്മൾ മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഊർജ്ജം, ആ സെക്ഷൽ ഊർജ്ജം എപ്പോഴും സെക്ഷൽ ഊർജ്ജം എപ്പോഴും നമുക്ക് സെക്ഷൽ തോട്ട്സാണ് നമുക്ക് ജനറേറ്റ് ചെയ്യുള്ളൂ. ആ സമയത്ത് നമ്മുടെ നമ്മുടെ കോൺസെൻട്രേഷൻ കട്ടായി പോകും. കാരണം ഏതൊരു മനുഷ്യനും സെക്ഷുവാലിറ്റിയിലൂടെ തന്നെ കടന്നു പോകുന്നത്. നമ്മൾ വേണ്ട എന്ന് വിചാരിക്കാനേ നമുക്ക് പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിനെ ഒഴിച്ചു മാറ്റാം. അതിൻ്റെ ഇൻറ്റൻസിറ്റി എപ്പോഴും നമ്മുടെ നമ്മൾ വേണ്ട എന്ന് വയ്ക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് എവിടെയോ ഇങ്ങനെ കിടന്ന് പതുക്കെ ഇത് ഇങ്ങനെ കിടന്ന് മൂവായിക്കൊണ്ടിരിക്കും. അതിശക്തമായിട്ട് വരുമ്പോഴാണ് പലപ്പോഴും പല മനുഷ്യരും, പാർട്ട്ണറില്ലാത്ത മനുഷ്യർ ഈ പറയുന്ന മാസ്റ്റർബേഷനിലോട്ടൊക്കെ കിടക്കുന്നത്. ഇതിൻ്റെ ഒരു വശം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളെ ജന്മം മുതൽ മരണം വരെ നമ്മളെ തളച്ചിടുന്ന, നമുക്ക് ഇമോഷൻ തരുന്ന, നമ്മളെ മാനസികമായി ലോക്ക് ചെയ്യുന്ന ഒരു എനർജിയാണ് സെക്ഷൽ എനർജി. ഈ സെക്ഷൽ എനർജീനെ കൃത്യമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ നമ്മുടെ ലൈഫ് സക്സസ് ആവും.
ആ എങ്ങനെ സക്സസ് ആവും?
അതായത് ഈ എനർജി നമ്മളിപ്പോൾ നമ്മൾ സെക്ഷുവാലിറ്റി, ഇപ്പോൾ ഒരു സെക്ഷൽ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു മാസ്റ്റർബേഷൻ ചെയ്തതിന് ശേഷം ഒരു മനുഷ്യന് സംഭവിക്കുന്ന കാര്യം മിനിമം നമ്മൾ വിചാരിക്കും, ഓഹ് നമ്മൾ ഭയങ്കര റിലാക്സായി, നമ്മൾ ഭയങ്കര ഫ്രീ ആയി, നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ പോയി. ആക്ച്വലി ശരിക്കും അതല്ല സംഭവിച്ചത്. നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന തീവ്രമായൊരു എനർജി നഷ്ടപ്പെട്ടു പോയി, നമുക്ക് നമ്മൾ ഡൗണായി. ഇതാണ് ശരിക്കും തോന്നുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കണം എന്താ, അതായത് കൂടിയ അളവിൽ ഈ വരുന്ന എനർജീനെ നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് കളയണം. ഇതാണ് ഈ സമയത്ത് മൊത്തം നമുക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. ഈ എനർജീനെ കൃത്യമായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്ത് അടുത്ത നമ്മുടെ ലൈഫിന് വേണ്ട അടുത്ത കാര്യത്തിലോട്ട് നമുക്കിതിനെ പ്ലേസ് ചെയ്യാൻ പറ്റുക. അടുത്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ ജോലിയാവാം, പ്രൊഫഷണലുള്ള എന്തെങ്കിലും ഹോംവർക്കുകളാവാം, ഫിനാൻഷ്യൽ അല്ലെങ്കിൽ ബിസിനസ് ആവാം, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും റിലേഷൻഷിപ്പുകളാവാം. എന്തൊരു കാര്യത്തിലോട്ടും ഈ എനർജിനെ അവിടെ കൊണ്ടുപോയി നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ബിസിനസ് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുക, പക്ഷേ ഒരു വ്യക്തിക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ സെക്ഷൽ ഫീലിങ്സ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ ബിസിനസ്സിനെ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഉള്ളിലെപ്പോഴും ഈ തോട്ട് ജനറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ ശക്തമായി പ്രതികരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും നമുക്ക് ബ്ലോക്ക് കിട്ടും. കാരണം നമ്മുടെ ഉള്ളിൽ ഫീലിങ്സ് കിടക്കണം. നമ്മുടെ വിചാരം എന്താ, ഇത് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഒരു ഫ്രീ ആവുള്ളൂ അല്ലെങ്കിൽ സ്ട്രെസ് ഫ്രീ ആവുള്ളൂ എന്നുള്ള ചിന്തയിലോട്ട് നമ്മളെത്തും. അപ്പോൾ നമ്മൾ പതുക്കെ പോയിട്ട് ഈ കാര്യം ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ പിന്നെ നമ്മൾ ഡൗൺ ആയിട്ട് വരും.
പക്ഷെ ഒരു ടൈം പീരീഡ് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റിലാക്സ്ഡ് ആവത്തില്ലേ?
അതാണ് പറയുന്നത്. ഈ ഇതിനൊരു നിയമമുണ്ട്, പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ എന്നാണ് ഇതിൻ്റെ ഒരു കണക്ക് പറയുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാണെങ്കിലും പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ നമുക്കിത് ചെയ്യാം. ഇത് ചെയ്യാൻ ചെയ് ചെയ്യരുതെന്നല്ല എപ്പോഴും പറഞ്ഞു വരുന്നത്. ഇത് ഇതാണേ ജീവിതം എന്ന് പറഞ്ഞ് നടക്കരുത്. എല്ലാ ദിവസവും മാസ്റ്റർബേഷൻ ചെയ്യരുത്, എല്ലാ ദിവസവും സെക്ഷുവായിട്ട് കാര്യങ്ങൾ നമ്മൾ എടുക്കരുത്. അത് നമ്മളോട് ഭയങ്കര അഡിഷൻ നമുക്ക് ഉണ്ടാക്കും. ഈ അഡിഷൻ നമുക്ക് ഒരു കാര്യം ആലോചിക്കുക, ഏതൊരു വ്യക്തി മരണം വരെ ആ വ്യക്തിക്ക് ഈ സെക്ഷുവാലിറ്റി തോന്നിക്കൊണ്ടേയിരിക്കും, ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ മരണം വരെ ഈ സെക്ഷൽ ഊർജ്ജത്തെ നമുക്ക് കൃത്യമായിട്ട് മറ്റു കാര്യങ്ങൾ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റിയെങ്കിലോ? എത്രയോ പണം നഷ്ടപ്പെടുന്ന ആളുകളുണ്ട് ഈ ഒരൊറ്റ വിഷയത്തിൽ, എത്രയോ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാകുന്ന ആളുകളുണ്ട്, എത്രയോ പ്രശ്നങ്ങൾ ഈ ഈ ഒരൊറ്റ എനർജി കൊണ്ട് എന്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. കൃത്യമായിട്ട് നമുക്ക് എനർജിനെ മറ്റു സ്ഥലത്തോട്ട് പ്ലേസ് ചെയ്യാൻ പറ്റണം.
അതുകൊണ്ടാണ് ഈ സ്പിരിച്വലിൽ നിൽക്കുന്ന ആളുകളെല്ലാം ഇതെല്ലാം ഉപേക്ഷിക്കണമെന്ന് പറയുന്നത്.
അല്ല, ഇത് അതാ ഞാൻ പറയുന്നത്, ഇത് ഇത് ഉപേക്ഷിക്കാൻ പറ്റില്ല ഇതിനെ. ഇത് നമ്മുടെ ബോഡിയിൽ വളരെ നാച്ചുറലായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. അതായത് ഒരു സെക്ഷുവാല ഒരു സെക്ഷുവാലിറ്റിയിൽ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദം, ഒരു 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 ഹാപ്പിനെസ് വളരെ കുറച്ച് നേരത്തേക്കുള്ളൂ. അത് തന്നെ ഫേക്കാണ്. എന്നാൽ നമുക്ക് മറ്റ് രീതിയിലൂടെ, ഇപ്പം നമ്മുടെ ജപത്തിലൂടെയോ അല്ലെങ്കിൽ മെഡിറ്റേഷനിലൂടെയോ സാധനയിലൂടെയോ ഈ ഈ സെക്ഷുവാലിറ്റിയിൽ കിട്ടുന്ന അതേ ആനന്ദം നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയാലോ?
നിരന്തരം നമ്മൾ ആനന്ദത്തിലായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ഒരു ഫേക്കാണ്. ശരിക്കും നമുക്ക് കിട്ടിയെന്ന് തോന്നും, അന്ന് നമുക്ക് അടുത്ത നിമിഷം അതില്ല. ശരിക്കും പ്രകൃതി മുഴുവൻ അതാ. അതായത് നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് ഒരു കാരണവശാലും നമ്മൾ പോകാൻ പാടില്ല എന്നും പറഞ്ഞ് നമ്മളെ പിടിച്ചു നിർത്തുന്ന ചില വികാരങ്ങളിൽ ഒന്നാണ്. അതായത് നമ്മുടെ മൂലാധാരത്തിൽ നിന്ന് സ്വാധിഷ്ഠാനത്തിലോട്ട് ഓരോ ചക്രയും കയറി കയറി വരുമ്പോൾ നമുക്ക് ഈ സാധനത്തിനോട് ഇൻറ്റൻസിറ്റി കൂടിക്കൊണ്ടേയിരിക്കും. നമുക്ക് അതിന് കൃത്യമായി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുക. സെക്ഷുവാലിറ്റി മാനേജ് ചെയ്യുന്നവൻ അവൻ്റെ ശരീരത്തെ നിയന്ത്രിച്ചു എന്നർത്ഥം. അവൻ്റെ അത് സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അവൻ്റെ മനസ്സാണ്. അവൻ്റെ മനസ്സിനെ നിയന്ത്രിച്ച് നമ്മളെപ്പോഴും ആ ഒരു വളരെ മോശമായ കാര്യത്തിലോട്ടല്ല ചിന്തിക്കണ്ടേ. ഈ തോട്ട്സ് ജനറേറ്റ് ചെയ്യുന്ന നമ്മുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നമ്മളെ കൊണ്ട് എന്തും ചെയ്യിപ്പിക്കാൻ പറ്റുന്ന അത് ആ മൈൻഡാണ് നമ്മളെ ഓരോ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നത്. അതായത് നീ അത് ചെയ്യണം, നീ ഇത് ചെയ്യണം, നീ അങ്ങനെ പോയിട്ട് അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ആ പാർട്ണറായിട്ട് ഇങ്ങനെ ചെയ്യും എന്ന് വേണ്ട, നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തോട്ട്സ് ജനറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഒരു അവസ്ഥേനെ, ആ ഒരു പോയിന്റിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഇല്ല, ഇതല്ലല്ലോ ഇപ്പോൾ വേണ്ടേ. ഓക്കെ, എന്നെനിക്ക് വേണം, എനിക്ക് വേണമെന്ന് തോന്നുന്ന സമയത്ത് മാത്രം ചെയ്യുക. അതല്ലാതെ ഇതൊരു എൻ്റർടൈൻമെൻറ്റ് എടുക്കുന്ന ആളുകളുണ്ട്. പല ആളുകളുടെ ലൈഫിൽ നോക്കിക്കോ, അവർക്ക് നല്ല കഴിവുകളുണ്ട്, അവർക്ക് നല്ല സ്കില്ലുണ്ട്. പക്ഷെ അവരെല്ലാവരും ഈ സെക്ഷൽ ഊർജ്ജത്തെ എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ഈ കാര്യങ്ങൾ മൊത്തം നോക്കുന്നത്. നല്ല ജോലിയുള്ളവൻ നോക്കുന്നത് അവൻ്റെ സെക്ഷൽ ഊർജ്ജം എവിടെയെല്ലാം പ്ലേസ് ചെയ്യാം. ഒരു കോളേജിൽ പോകുന്നൊരു പയ്യനും പെൺകുട്ടി നോക്കുന്നത് എൻ്റെ സെക്ഷൽ ഊർജ്ജം എങ്ങനെ എനിക്ക് അവിടെ സ്പ്രെഡ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരു സാധനം എങ്ങനെ വാങ്ങിക്കാം എന്ന് വേണ്ട. നമ്മൾ ഏതൊരു മേഖലയിൽ നമ്മൾ എടുത്തു നോക്കിയാലും ഇവരുടെ സെക്ഷൽ ഊർജ്ജം എങ്ങനെ സെല്ല് ചെയ്യാം, എങ്ങനെ നമുക്കൊരു സെക്ഷൽ ഊർജ്ജം ഇങ്ങോട്ട് വാങ്ങിക്കാം, ഈ ഒരു റിസർച്ചിലാണ് ആളുകൾ.
അല്ല, ഇതിൽ നിന്ന് കാശുണ്ടാക്കുന്നവരുണ്ട്.
അല്ല, ഇതിൽ നിന്ന് കാശുണ്ടാക്കുന്നവരുണ്ട്, ഇതുകൊണ്ട് ജീവിതം പോയവരുണ്ട്, ഇതുകൊണ്ട് ഇത് എന്താണെന്ന് അറിയില്ലാത്ത ആളുകളുണ്ട്. മനസ്സിലായോ? അപ്പോൾ എപ്പോഴും നമ്മുടെ ഈ ഒരു, ഞാൻ എന്തുകൊണ്ടാണ് ഈ സെക്ഷുവാലിറ്റിനെ മാത്രം പറയുന്നത്, നമ്മുടെ ലൈഫിൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളെ പറ്റി പോലും നമ്മൾ ഇത്രയും ചിന്തിക്കില്ല, നമ്മുടെ കടങ്ങളെ പറ്റി നമ്മൾ ഇത്രയും ചിന്തിക്കില്ല, നമ്മുടെ സ്പിരിച്വാലിറ്റിനെ പറ്റി നമ്മൾ ഇത്രയും ചിന്തിക്കില്ല, ഇത്രയും ഇൻറ്റൻസീവായിട്ട് നമ്മൾ ചിന്തിക്കില്ല.
അതെ,
എന്നാൽ നമ്മൾ ഈ കാര്യത്തെ പറ്റി നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തിക്കും. ഇതാണ് പ്രകൃതിയുടെ ഒരു ഡ്രാമ എന്ന് പറയുന്നത്. ഇതൊരു ഫേക്കാണ്. അതായത് നമ്മൾ അടുത്ത നമ്മുടെ ചക്രയിലോട്ട് നമ്മൾ ഒരു കാരണവശാലും കടത്തി വിടില്ല. അതുകൊണ്ടാണ് ഇത് കൃത്യമായ അളവിൽ കൃത്യമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത്. നമുക്ക് യോജിക്കാത്ത ഒരു പങ്കാളിയുമായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, നമ്മൾ യോജിക്കാത്ത ഒരു പങ്കാളിയുമായിട്ട് നമ്മൾ ഈ സെക്ഷുവാ സെക്ഷുവാലിറ്റി ആയി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ നമ്മുടെ ഊർജ്ജം പൂർണ്ണമായിട്ടും പറ്റിപ്പോവും. ഈ ഊർജ്ജം വെച്ചിട്ടാണ് നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നതും നമ്മുടെ നാളെ എന്ന് പറയുന്നതും ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഊർജ്ജം വെച്ചിട്ടാണ് നാളെ നമ്മൾ പ്രവർത്തിക്കുന്നത്. നാളെയായിട്ട് നമ്മൾ പ്രത്യേക ഒരു ഊർജ്ജം ഉണ്ടാക്കുന്നില്ല. ഇന്നത്തെയും നാളത്തെയും എല്ലാ കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പ്രവർത്തിച്ചിരിക്കുന്നത്. ഈ ഊർജ്ജം വെച്ചിട്ടാണ് പല കാര്യങ്ങളും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, നമ്മുടെ നമ്മുടെ ചിന്തകളിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നത്, നമ്മുടെ ലൈഫിലെ പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും എല്ലാം നമ്മൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ ഊർജ്ജം. ഈ ഊർജ്ജം എന്ന് ആലോചിക്കും, ഡൗൺ ആയിപ്പോയി, നമുക്ക് ശരീരം പോലും അനക്കാൻ പറ്റില്ല. നമ്മൾ ഇരുന്നിരിപ്പ് എവിടെയെങ്കിലും ഇരിക്കുന്ന ഇങ്ങനെ ആലോചിക്കും. എല്ലാ മനുഷ്യരും കണ്ടിട്ടുണ്ടോ? അതായത് ഈ സെക്ഷുവാലിറ്റി സമയത്തൊക്കെ ഭയങ്കര ആക്റ്റീവാണ്, അത് കഴിഞ്ഞാൽ പിന്നെ ആലോചനയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് ആലോചിക്കും, പ്രശ്നങ്ങളെ പറ്റി ആലോചിക്കും. വേണ്ട എന്നൊന്നും ഒരിക്കലും പറയുന്നില്ല. നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്, ബയോളജിക്കലി അത് വളരെ നീഡായൊരു കാര്യമാണ്. അതേ എന്ന് പറഞ്ഞ് ജീവിച്ച മരണം വരെ നിങ്ങൾ ആ ലൂപ്പിൽ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇന്ന് ചെയ്യുന്നു, നാളെ ചെയ്യുന്നു, ഇന്ന് ചെയ്യുന്നു, നാളെ ചെയ്യുന്നു, ഇന്ന് ചെയ്യുന്നു, നാളെ ചെയ്യുന്നു, ചെയ്തുകൊണ്ടേയിരിക്കും. അവസാനം നമ്മൾ തന്നെ ചിന്തിക്കും ഇത് എന്തിനാണെന്ന് ചിന്തിക്കും. ഒരു പോയിന്റ് എത്തുമ്പോൾ നമ്മൾ ചിന്തിക്കും. അപ്പം നമ്മുടെ ലൈഫ് ഒരു ഘട്ടം കഴിഞ്ഞിട്ടുണ്ടാവും.
ഇത് നിർത്തിക്കഴിഞ്ഞാൽ, അതായത് പൂർണ്ണമായിട്ട് ഒരാൾ നിർത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും അത്ഭുതകരമായിട്ടുള്ള മാറ്റം കൊണ്ടുവരും?
അല്ല, ഒന്ന്, ഇത് പൂർണ്ണമായിട്ട് നിർത്താൻ പറ്റില്ല. ഈ ഊർജം ബോഡിയിൽ നമുക്ക് ശരീരമുള്ള കാലം വരെയും ഈ ഊർജം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഊർജത്തെ കൃത്യമായി അടുത്ത ഘട്ടത്തിലോട്ട്, അതായത് ഈ ഊർജത്തിന് മാനസിക മാനസികമായിട്ടുള്ള മെഡിറ്റേഷൻ ലെവലിൽ അടുത്ത ഘട്ടത്തിലോട്ട് ഉപയോഗിച്ച് ഈ ഊർജത്തെ മറ്റൊരു ഡയമെൻഷനിലോട്ട് എത്തിച്ച് നമ്മൾ ആനന്ദിക്കണം. അതായത് അങ്ങനെ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ, ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. അതായത് ഇപ്പം നമ്മൾ മെഡിറ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് പല യോഗിമാരും സിദ്ധന്മാരും പറഞ്ഞ കേട്ടിട്ടുണ്ടോ, ഞങ്ങളെപ്പോഴും ആനന്ദത്തിലാണ്, ഞങ്ങളെപ്പോഴും ലഹരി ഉപയോഗിച്ചിരിക്കുന്ന ആനന്ദത്തിലാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? അവരെപ്പോഴും പ്രേമത്തിലാണ്, അവർ ഈശ്വരനുമായിട്ടുള്ള ആ പ്രേമത്തിലും ആ ഒരു ഇതിനകത്താണ് ജീവിക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഊർജത്തെ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഒരു ഊർജത്തെ നമ്മുടെ കൺട്രോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ചെയ്ത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് മാറ്റാം. പക്ഷെ അതിന് ചെറിയ സിദ്ധികൾ പോരാ, നീണ്ട വർഷത്തെ പ്രാക്ടീസുകൾ വേണം. അതായത് നമ്മുടെ ഒരു തോട്ട് പോലും, ഒരു തോട്ട്സ് പോലും നമ്മൾ അറിയാതെ നമ്മളിൽ നിന്ന് പുറത്തോട്ട് പോവാ പോവുകയോ നമ്മുടെ ചലനം പോലും നമ്മുടെ കൺട്രോളായിരിക്കണം. ഇതൊന്നും നമ്മുടെ കൺട്രോളല്ല. ഒരു പെൺകൊച്ചിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കും, എന്നിട്ട് നമ്മൾ പറയും, ഓ ഞാൻ അങ്ങനെയൊന്നും നോക്കിയതല്ല, ഞാൻ വെറുതെ നോക്കിയത്. നമ്മളോട് തന്നെ മനസ്സിലായോ, നമുക്ക് തന്നെ അറിയാം നമ്മളെന്താ കാണിച്ചത്. ഒരു പെൺകുട്ടികളിൽ ഇങ്ങനെ തന്നെ, ഇത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മുടെ ഇതിപ്പോൾ ഇത് വളരെ ചെറുപ്പത്തിൽ നമ്മൾ ഡെവലപ്പായിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഇതിൽ മൂലം നമ്മുടെ കാഴ്ചയിലൂടെ, നമ്മുടെ കേൾവിയിലൂടെ, നമ്മുടെ സ്പർശത്തിലൂടെ എല്ലാം നമ്മുടെ ഊർജ്ജം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ ഊർജ്ജം മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഈ പറയുന്ന നെഗറ്റീവ് എനർജീസ് ഒരുപാട് പേര് നമുക്ക് ചുറ്റും വെയിറ്റ് ചെയ്യുക, എങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ഊർജ്ജം കിട്ടുന്നു. ഭൂമിയിൽ ഊർജ്ജം ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത് മനുഷ്യന് മാത്രമാണ്, വേറെ ഒന്നിനും ഊർജ്ജം ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഊർജ്ജം ഉപയോഗിച്ചിട്ടാണ് ഈ നെഗറ്റീവായ എൻറ്റിറ്റികളെല്ലാം ജീവിച്ചിരിക്കുന്നത്, അവർ അവർക്കെല്ലാം ശക്തി വരുന്നത്. അപ്പം നമ്മളിലൂടെ ഈ കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാൻ അവർ മാക്സിമം ശ്രമിക്കും. അത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഊർജ്ജം പോയിക്കൊണ്ടിരിക്കും, നമ്മളെ പിന്നെ ഉണ്ടാക്കും, നമ്മളെ പിന്നെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഈ പറയുന്ന സെക്ഷുവാലിറ്റിനെ കൺട്രോൾ ചെയ്യുക, പൂർണ്ണമായി അവസാനിപ്പിക്കാതെ കൃത്യമായി കൺട്രോൾ ചെയ്ത് അടുത്ത കാര്യത്തിലോട്ട് പ്ലേസ് ചെയ്ത ലൈഫ് സക്സസ്.